കഴിയോ? എന്തേ പറ്റാത്തെ? കൈ എവിടെ? കൈ രണ്ടും എവിടെയാ? ഇരുമ്പ് ദണ്ടില് കെട്ടിയിട്ട രൂപത്തിലുള്ളത്. ആർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഭക്ഷണം നോക്കി, വെള്ളം ഇറക്കി, അടുത്ത ബെല്ലടിയോട് കൂടിയിട്ട് ഉള്ളിലേക്ക് തന്നെ കയറി പോവുകയും ചെയ്തു. അങ്ങനെ നരകം കണ്ടു കഴിഞ്ഞപ്പോ ഗുരു ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി നമുക്ക് സ്വർഗം കാണാൻ പോവാന്ന്. ഓക്കെ, അങ്ങനെ സ്വർഗത്തിന്റെ അരികിലെത്തി. സ്വർഗവും ഇതേപോലെ തന്നെ വലിയ വിശാലമായ ഒരു റൂമാണ്. അതിനും വാതിലുകൾ ഉണ്ടായിരുന്നില്ല, ജനാല മാത്രമേ ഉള്ളൂ. ജനാലയ്ക്കുള്ളിലൂടെ അതിനുള്ളിലേക്ക് നോക്കുമ്പോ നരകത്തിൽ കണ്ട അതേ കാഴ്ച. വിശാലമായ തീന്മേശയുണ്ട്. ആ തീന്മേശ നിറയെ വിഭവ സമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ പോലെ അത് അതേപോലെ തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോ ബെല്ലടി കേട്ടു. ആളുകളൊക്കെ നടന്നു വരികയാണ്. തഥൈവ ഈ ആളുകളുടെയും കൈകളെല്ലാം ഇരുമ്പ് ദണ്ടിലേക്ക് ചേർത്ത് വെച്ച് കെട്ടിയ രൂപത്തിലാണുള്ളത്. ഇയാൾക്ക് സങ്കടം വന്നു, നരകത്തിലെ ഭക്ഷണം മുഴുവൻ വേസ്റ്റ് ആയി പോയി അല്ലേ പഠിച്ചോനെ, ഇനിയിപ്പോ സ്വർഗത്തിലെ ഭക്ഷണം മുഴുവൻ വേസ്റ്റ് ആവാൻ പോവാണല്ലോ. കാരണം എല്ലാവരുടെയും കൈകള് ഇരുമ്പ് ദണ്ടിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് കെട്ടിയ രൂപത്തിലാണുള്ളത്. ബെല്ലടിയോടുകൂടി എല്ലാവരും നടന്നു വരികയാണ്. എല്ലാവരും തീന്മേശയുടെ അരികിലെത്തി. പക്ഷേ ഉണ്ടല്ലോ, ആ കൂടിയ മനുഷ്യന്മാരെല്ലാവരും ആ തീന്മേശയിൽ വിളമ്പി വെച്ചിരുന്ന എല്ലാ ഭക്ഷണ പാനീയങ്ങളും വയറ് നിറയെ കഴിച്ചു. സ്വർഗല്ലേ, മന്ത്രശക്തിയിൽ ദണ്ടുമെന്ന് കൈയെടുത്തിട്ടുണ്ടാവുന്ന? ഇല്ല, ഒരു മാന്ത്രിക ശക്തി എവിടെ പ്രവർത്തിച്ചിട്ടില്ല. എങ്ങനെയാ ഇവരൊക്കെ ഭക്ഷണം കഴിച്ചത്? കൂടെയുള്ള ആളെ കഴിപ്പിക്കുകയായിരുന്നു ഇല്ലേ? ഇരുമ്പ് ദണ്ടില് കെട്ടിവെച്ച കൈ പതിയെ ഒന്ന് ചലിച്ചുകൊണ്ട് തന്റെ കൈ കൊണ്ട് ഭക്ഷണമെടുത്ത് തൊട്ടരികിലുള്ള ആളുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക. ഇങ്ങനെ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് അരികിലുള്ള മനുഷ്യർ പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തുകൊണ്ട് അവരുടെ വിശപ്പകറ്റുകയാണ് ചെയ്തത്. ഇവിടെ ഗുരു കാഴ്ച മുഴുവൻ കണ്ട് അടുത്ത ബെല്ലടിയോടുകൂടി മനുഷ്യരൊക്കെ മടങ്ങിയപ്പോ തന്നോട് വീടിനെ സ്വർഗമാക്കി മാറ്റാൻ ആഗ്രഹിച്ചു വന്ന ആ മനുഷ്യനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് രണ്ടുമാണ് സ്വർഗവും നരകവും.